കേരള പത്രപ്രവർത്തക അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും പൊതുജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തകരെന്ന് പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി പറഞ്ഞു.
നമ്മുടെ I D കാർഡിന്റെ വിതരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഇത് ഏഹ് എല്ലാവർക്കും ഈ I D card നമ്മുടെ കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ I D കാർഡാണ്.
വടക്കാഞ്ചേരിയിൽ പത്രപ്രവർത്തക അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടക്കാഞ്ചേരി പ്രസ് ഫോറം പ്രസിഡന്റ് വറീദ് ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. തോമസ് തൈക്കാടൻ, റോയ് ചിറ്റിലപ്പള്ളി, അമീർ റാഹ തുടങ്ങിയവർ പ്രസംഗിച്ചു. അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ സ്വാഗതവും ഹരിപ്രസാദ് സി വി നന്ദിയും പറഞ്ഞു. മേഖലാ കമ്മിറ്റി അംഗങ്ങളുടെ വാർഷിക വരിസംഖ്യ ഓൺലൈനായി അടച്ചതിനെ തുടർന്നാണ് ജനുവരി മാസം തന്നെ I D card വിതരണം ചെയ്യാൻ സാധിച്ചത്.